Hello, welcome back to YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ our ലൈഫാണ് കേട്ടോ. അങ്ങനെ ഉറക്കമൊക്കെ എണീറ്റ് താഴേക്ക് ഇറങ്ങുമ്പോൾ ദേ ഉണ്ണിയച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരും ഉണ്ണിയച്ഛനായിട്ട് കമ്പനി അല്ലേന്ന്. ഞാൻ നല്ല കമ്പനിയൊക്കെ തന്നെയാണ്. ആദർശേട്ടൻ്റെയും ദൃശ്യേച്ചിയുടെയും പിന്നെ എൻ്റെ ചേച്ചിയുടെയും അവരുടെയൊക്കെ സ്വഭാവത്തിൽ നിന്ന് നല്ല വ്യത്യാസമുണ്ട് എൻ്റെ. അവരൊക്കെ എല്ലാവരുടെ പെട്ടെന്ന് കമ്പനിയാവും, നന്നായി സംസാരിക്കും. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് ഇൻട്രോവേർട്ടാണ്. എനിക്ക് പെട്ടെന്ന് ഒരാളുടെ അടുത്ത് സംസാരിക്കാനും പെട്ടെന്ന് ഞാൻ ആരുടെ അടുത്തും അങ്ങനെ ഓവറായിട്ട് സംസാരിക്കാറില്ല. ചെറുപ്പം തൊട്ടേ അങ്ങനെയാണ് കേട്ടോ. നോർമലി ഒരാളെ കണ്ടാൽ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കും, അവർ ചോദിക്കുന്നതിനുള്ള റിപ്ലൈ കൊടുക്കും. അത്ര മാത്രമേ എനിക്ക് വയ്ക്കുള്ളൂ. അല്ലാതെ അവരുടെ അടുത്ത് കൂടുതൽ ഇങ്ങനെ സംസാരിച്ചേ അതൊക്കെ അങ്ങോട്ട് വരൂല. എനിക്ക് അറിഞ്ഞൂടാ സത്യം പറയാച്ചങ്ങ് സംസാരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നെ പോലത്തെ ക്യാരക്ടർ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ മാത്രമാണോ ഇങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണേ.
ഞാൻ മേലെ കഴുകിയുള്ളൂ കേട്ടോ. മേലെ കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി ഡ്രസ്സ് മാറണപ്പോൾ ഞാൻ ഇന്നലെ രാത്രി നമുക്ക് എടുക്കുമ്പോൾ ഇട്ടത്, അപ്പോൾ ഇതന്നെ എടുത്തിട്ടു. ഇനിയിപ്പോൾ ഞാൻ സാരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ റെഡി ആവണം. ഒരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കണം എന്നുണ്ട്. അപ്പോൾ ലൈറ്റ് കുറവാണ് അവിടെ, ഭയങ്കര മഴക്കാറാണ്. ഇനി സാരി ചുമ സാരി കൊടുത്തിട്ട് ഞാൻ എങ്ങനെയാണ് പോവാ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും ഞാൻ സെറ്റ് ആവട്ടെ കേട്ടോ.
പിന്നെ എല്ലാം ഷടപടേന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിന്നപ്പോഴാണ് ആമി കൂട്ടുന്ന പുറത്തേക്ക് ചാടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആദർശേട്ടൻ ആമീനെ കൂട്ടിലാക്കി. പിന്നെ ഞാനിതാ റെഡിയായി ഇറങ്ങിട്ടോ. ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ നൈസായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് ടൈം പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ചായ കുടിക്കാൻ പോലും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അമ്മ ഇതേ പുട്ടും പിന്നെ കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കഴിക്കാനുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കാറിൽ കയറി. ഈ മഴ കാരണം എന്ത് ചെയ്താലും ഓൾറെഡി എൻ്റെ മുടി വെട്ടിയിട്ട് ഷോർട്ട് ഹെയർ ആണ്, അതെനിക്ക് എന്തോ പോലെയാണ് കേട്ടോ. പിന്നെ ഇതാ റോട്ടിലൊക്കെ ആകെ വെള്ളം വന്നിട്ടുണ്ട്. പിന്നെ ഈ മഴ പെയ്തോണ്ട് മുടി നനഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിക്കും അത് വൃത്തിയിൽ കിടക്കത്തില്ല. അപ്പൊ മഴയുണ്ട്, കൊടയൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ദൃശ്യേച്ചിയുടെ വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ കേട്ടോ ഫംഗ്ഷൻ, ഇവിടെയല്ല, വൈശാഖേട്ടൻ്റെ അനിയൻ്റെ കുട്ടിയുടെ ഇരുപത്തെട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ കല്യാണിയേച്ചിയുടെ വീട്ടിലേക്ക് പോവും. ബാലുശ്ശേരി അവിടെ എവിടെ അങ്ങോട്ടാണ് വീട് കേട്ടോ. ഇവിടെ ഇതേ ഓരോരുത്തർ വരുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം നേരം എടുക്കുമെന്ന് വിചാരിച്ചിട്ട് ഓടിപ്പടഞ്ഞ് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കയറി അല്ലോട്ടനും തുമ്പിയും എല്ലാവരും ഉണ്ട്. ദൃശ്യേച്ചി ഇതേ തുമ്പമ്മേനെ ഒരുക്കായിരുന്നു കേട്ടോ. മുടിയൊക്കെ കെട്ടി സെറ്റാക്കി കൊടുക്കുകയായിരുന്നു. അവളെ സെറ്റാക്കിയിട്ട് വേണം എനിക്ക് എൻ്റെ സാരി ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആകെ വലിച്ചു വാരിയിട്ടാണ് കുത്തിയിട്ടുണ്ടായിരുന്നേ. അത് സെറ്റാക്കാതെ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദൃശ്യേച്ചി വേഗം അത് തുമ്പമ്മേനെ ഒരുക്കിയതിന് ശേഷം എനിക്ക് സെറ്റാക്കി തന്നു കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് പകുതി ഒരു ഹാപ്പി ആയിക്ക് ഭയങ്കര കംഫർട്ടായി. അതുവരെ എനിക്ക് ആകെ സാരി അങ്ങനെ അവിടെ ഇവിടെ കഴിഞ്ഞു പോയിട്ടൊക്കെ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചി സെറ്റാക്കി തന്നപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് സുഖമായിട്ട് നടക്കാൻ പറ്റിട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ സാരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലിങ്ക് വേണ്ടവർക്ക് ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി കേട്ടോ. പിന്നെ ഇവിടെ വെച്ചാൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വീട്ടിലും അതെ കേട്ടോ, കറണ്ട് പോവുക വരിക, ഒടുക്കത്തെ മഴയാണ് ഇവിടെയൊക്കെ.
പിന്നെ ഇതാ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും മഴ കൂടും, അങ്ങനെയായിരുന്നു കേട്ടോ. എനിക്ക് സാരി നനയുമ്പോഴും എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ അവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. പോകാനുള്ള ബസ് ഇവരുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് ടർഫിൻ്റെ മുമ്പിലാട്ടോ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് കിടക്കണം. അപ്പോഴേക്കും മഴ പെയ്യുമ്പോഴാണ് എനിക്ക് ടാസ്ക്. അപ്പോൾ ആദർശൻ്റെ അടുത്ത് ഞാൻ വേഗം നടക്ക്, നമ്മളാകെ നനയുന്നു പറഞ്ഞിട്ട് വേഗം ഓടിപ്പടഞ്ഞ് പോവാണ് കേട്ടോ. കുട എടുത്തില്ല കേട്ടോ ഞാൻ. എല്ലാവരും അങ്ങനെയല്ലേ, നമ്മൾ കുട എടുത്തോണ്ടും അത് അവിടെ ഇവിടെ വെക്കും, മറക്കും, അങ്ങനെയല്ലേ. അപ്പോൾ ഞങ്ങൾ കുട അവിടെ എടുത്ത് വെച്ചിട്ട് വേഗം ഇവരുടെ ഓപ്പോസിറ്റ് തന്നെയാണ്. അപ്പോൾ വേഗം ഓടിപ്പോകാനേ ഉള്ളൂ. അങ്ങനെ വേഗത്തെ വണ്ടിയിൽ കയറി ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ദൃശ്യേച്ചി ഇതേ ചുരിദാറായതുകൊണ്ട് തട്ടൊക്കെ ഇട്ട് സെറ്റായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
പൊളിഞ്ഞത് ചെറുപ്പം വാച്ചിട്ട് പോര്. ആ പൂവിന്റെ ഇത് എടുത്തിട്ടോ, അതിന് കണ്ടം പൊട്ടിണ്ടത് ഇതായിട്ട് നടക്കാനില്ല.
അങ്ങനെ ഇത് എല്ലാവരും ഒക്കെ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഞാൻ ഇനി ഛർദ്ദിക്കുമോ, കാരണം ഞാൻ ഒന്നും കഴിക്കാതെ എങ്ങടെയും വണ്ടിയിൽ ഇങ്ങനെ പോവാ ഞാൻ ഛർദ്ദിക്കാറുണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു കേട്ടോ, ഇനി ഛർദ്ദിക്കുമോ അങ്ങനെയൊക്കെ ആവുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ വെച്ചപ്പോൾ ഒന്ന് സെറ്റായിട്ട് വന്നു കേട്ടോ. ചേട്ടനാച്ചങ്ങ് ഉറക്കം വന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് നിൽക്കാനൊന്നും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ ഇവിടുന്ന്, ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്തുണ്ട് അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. മഴ വെച്ചെങ്കിലും നല്ല ഹെവി ചൂട് വണ്ടിയുടെ ഉള്ളിൽ. അങ്ങനെ ആദർശേട്ടൻ പോയിട്ട് ഫാൻ ഇടുമെന്ന് വെച്ചപ്പോൾ ഫാനൊക്കെ ഇട്ട് തന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്താറായിട്ടോ. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും കവറോളൊക്കെ എടുക്കാൻ മറക്കരുത് എന്നൊക്കെ പറഞ്ഞ് സെറ്റായിട്ട് ഇറങ്ങാം കേട്ടോ. ഗിഫ്റ്റും അതുപോലെ തന്നെ ഉണ്ണിക്ക് വാങ്ങിച്ച ഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് നമ്മളങ്ങനെ ഇറങ്ങാണ് കേട്ടോ. പിന്നെ നമ്മൾ റോട്ടിൽ ഇറങ്ങിയിട്ട് കുറച്ച് ഒരു രണ്ടടി അങ്ങോട്ട് നടക്കാണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴും അത് നമ്മളെല്ലാവരും മഴ പെയ്യല്ലേ മഴ പെയ്യല്ലേ, ആരും കൂടെ എടുത്തിട്ടില്ല. അപ്പോൾ കറക്റ്റ് മഴ നമ്മൾ ഇറങ്ങാൻ വേണ്ടി കാത്തിക്കണ പോലെയാണ്. നമ്മൾ ഇറങ്ങുമ്പോഴേക്കും മഴ ചാരി തുടങ്ങും. ഓൾറെഡി മുടി നനഞ്ഞാകെ ഒട്ടി ആകെ വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇറങ്ങി. പക്ഷെ വണ്ടിയിൽ നിന്ന് കുറച്ച് മെയിനായിട്ടുള്ള ഐറ്റംസ് എടുക്കാൻ മറന്നുപോയി. വണ്ടി ഇതേ അവിടെ എത്തിട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തു. ഇവിടെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ലൊരു സ്ഥലം, അതുപോലെ തന്നെ നല്ല പണ്ടത്തെ മോഡൽ വീട്, അതിങ്ങനെ മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് അവിടെ. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ആ സമയത്ത് തന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോ ഉണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്യേ. അപ്പോഴും ഇപ്പോഴും തമ്മിൽ എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. അങ്ങനെ ഇതേ എല്ലാവരും കയറി.
ആളെ വെച്ച് കൊടുക്കട്ടെ.
അപ്പോൾ ഈ ഉണ്ണിയുടെ ഇരുപത്തെട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കണേ. ഇതാണ് കല്യാണി ചേച്ചിയുടെയും കട്ടേട്ടൻ്റെയും കുട്ടിയിട്ടാ. വന്ന പാടെ എല്ലാവരും അപ്പോൾ ഉണ്ണിയുടെ ചുറ്റും നിൽക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ സെലിബ്രേറ്റ് ഇവളാണല്ലോ. അപ്പോൾ ഇവളിങ്ങനെ കുറ അധികം അലമ്പൊന്നും ആക്കാതെ നിന്നു കേട്ടോ. പിന്നെ അശ്വിനിക്ക് ആരേനെ കണ്ടാലും ഓൾ എല്ലാവരുടെ അടുത്തും നന്നായി സംസാരിക്കും. ഇപ്പോൾ ഒരു അച്ഛമ്മേനെ കിട്ടിയിട്ട് അച്ഛമ്മേടെ അടുത്ത് കഥ പറഞ്ഞ് നിൽക്കാൻ കേട്ടോ. ആദർശേട്ടൻ വേഗം ചെന്നിട്ട് ചെറുതിനെ എടുത്തു കേട്ടോ. ആദർശേട്ടന് പിള്ളേരെ എടുക്കാനൊക്കെ നന്നായിട്ട് അറിയാം. തുമ്പീനെയും മല്ലൂസിനൊക്കെ എടുത്തിട്ട് നല്ല പരിചയമുണ്ടല്ലോ. അപ്പോൾ ഇവള് കുറച്ചൊന്ന് അലമ്പ് കാണിക്കാൻ നിന്നപ്പോൾ വേഗം ആദർശയുടെ അടുത്ത് ഇങ്ങനെ കുലുക്കിയപ്പോൾ ഉറങ്ങിട്ടോ. പിന്നെ ഇതേ ഇവളെന്നെ കണ്ണെഴുതിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ദൃശ്യേച്ചിയാണ് കണ്ണൊക്കെ എഴുതി കൊടുക്കുന്നത്.
അപ്പോൾ ഞങ്ങളുടെ നാട്ടിലത്തെയും ഇവിടത്തെയും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ കുറേ ആൾക്കാർ, ഞങ്ങളൊക്കെ ഇരുപത്തെട്ടിന് എന്ന് പറയുമ്പോൾ അധികം വലിയ ചടങ്ങൊന്നുമല്ല. ജസ്റ്റ് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് കണ്ണും പിരികും ചരടൊക്കെ കെട്ടിപ്പോവും. ഗോൾഡൊന്നും ഇന്ന് ഇട്ട് കൊടുക്കില്ല. ഞങ്ങളുടെ അവിടെ തൊണ്ണൂറിനാണ് പ്രാധാന്യം കേട്ടോ. തൊണ്ണൂറിനാണ് എല്ലാവരെയും വിളിച്ചിട്ട് ഭയങ്കര ഹെവി ആയിട്ട് കഴിക്കാറ്. പേര് വിളിക്കണതും ഒക്കെ തൊണ്ണൂറിനാണ് കേട്ടോ. ഗോൾഡ് ഇടിക്കണതും ഒക്കെ അന്നായിരുന്നു. അങ്ങനെ ഇതാ ദൃശ്യേച്ചി കണ്ണൊക്കെ എഴുതി കൊടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ഞങ്ങളുടെ അവിടെ ചെക്കൻ്റെ അമ്മയാണ് തോന്നുന്നു കണ്ണ്, എൻ്റെ ഓർമ്മയിൽ തേജപ്പന് കണ്ണൊക്കെ എഴുതി കൊടുത്തേക്കണത് വിനീഷേട്ടൻ്റെ അമ്മയാണ് കേട്ടോ. അതും കൈകൊണ്ട് എഴുതി കൊടുക്കണം. കൈകൊണ്ട് തന്നെ പിരികും കണ്ണൊക്കെ കൈകൊണ്ട് വെച്ചിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ആകെ വൃത്തികേടാവും എങ്കിൽ പോലും നമ്മളത് ക്രീമൊക്കെ വെച്ച് തുടച്ച് രണ്ടാമത് എഴുതി കൊടുക്കൂട്ടോ. തേജപ്പനെ വെച്ചെങ്കിൽ തീരെ പുരികും തലയിൽ മുടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ ഞാനും ചേച്ചിയൊക്കെ മുട്ടക്കുട്ടിയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെയായിരുന്നു തേജപ്പനും അവനും മുട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ അവന് പിരികൊക്കെ നന്നായി വരണം എന്നൊക്കെ പറഞ്ഞിട്ടേ നമ്മൾ കൺമഷിയിൽ ഇങ്ങനെ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ വലുതാക്കിയിട്ട് വരച്ചു കൊടുക്കും. അപ്പോൾ ഒരുമാതിരി കുറേ ചിരിക്കുക. അന്ന് ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് ഫോട്ടോസൊന്നും എടുത്ത് വെക്കാൻ പറ്റില്ല. അന്ന് എനിക്ക് ഫോണൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് തേജപ്പ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അങ്ങനെയായിരുന്നു. ഇതിപ്പോൾ ഇതിങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തേജപ്പൻ്റെ ഓർമ്മ വന്നതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ചടങ്ങുകളൊക്കെ സ്റ്റാർട്ടാക്കി കേട്ടോ. പാല് കൊടുക്കാൻ ഉണ്ണിക്ക് നമ്മുടെ പേര് കല്യാണ മോതിരം ഉണ്ടല്ലോ, അത് ഇങ്ങനെ പാലിൽ മുക്കിയിട്ട് ഉണ്ണിയുടെ വായിൽ ഇങ്ങനെ വെച്ചു കൊടുക്കും എല്ലാവരും. അത് കല്യാണി ചേച്ചിയുടെ അമ്മ ഉഷമ്മയും ഞങ്ങളെല്ലാവരും വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഉഷമ്മയാണ് ചരട് കെട്ടിയിട്ടുണ്ടായിരുന്നത്. ചരട് കെട്ടിയതിന് ശേഷം ദേ അരഞ്ഞാണൊക്കെ ഇട്ട് കൊടുത്തു. കല്യാണി ചേച്ചിയുടെ അച്ഛൻ മാല ഇട്ട് കൊടുത്തു. ദൃശ്യേച്ചി പാദസരം അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ റീനമ്മ ഇതൊരു വളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനും ആദർശേട്ടനും കൂടിയിട്ട് വാവയ്ക്ക് കൊടുക്കാൻ കേട്ടോ. അപ്പൊ അവളച്ഛൻ നല്ല ഉറക്കാണ്, ഒരു കുലുക്കൂല കേട്ടോ ആൾക്ക്. പിന്നെ ഇതാ ഞാനും റീനമ്മയും ഉണ്ണിയച്ഛനും പിന്നെ അവിടെ ഉണ്ടായിരുന്ന കസിൻസ് എല്ലാവരും കൊടുക്കും. വന്നവരൊക്കെ വാവയ്ക്ക് ഇങ്ങനെ പാല് വായയിൽ ഇങ്ങനെ ആക്കി കൊടുക്കും കേട്ടോ. അവളച്ഛൻ ഉറങ്ങണ കാരണം വലിയ അലമ്പൊന്നും ആക്കിയില്ല. പിന്നെ ഇതാ നെയിം റിവീലിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ സംഭവം ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ നമ്മൾ പിടിച്ച് വലിക്കുമ്പോൾ ഇന്ന് കുറേ മറ്റേ കാർബോണിന്റെ സംഭവം പോയി കഴിഞ്ഞാൽ നമ്മുടെ പേരിങ്ങനെ എഴുതി കാണിക്കുമല്ലോ. അപ്പോൾ ഇതാ ചേച്ചി അത് സംഭവമൊക്കെ ഓപ്പൺ ആക്കി ഇങ്ങനെ സംഭവം വീണ് തുടങ്ങി കേട്ടോ. അപ്പോൾ ഉണ്ണിയുടെ പേര് ഹെയ്സൽ മെഹക്ക് എന്നായിരുന്നു കേട്ടോ. ഹെയ്സു എന്നാണ് അവിടെ എല്ലാവരും വിളിക്കുന്നത്. പിന്നെ നമ്മുടെ തുമ്പമ്മയും അല്ലോട്ടനും പൂമ്പാറ്റ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. പിന്നെ ചെറിയ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഫാമിലീസ് രണ്ട് കൂട്ടരുടെ ഫാമിലിയൊക്കെ നിന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഇതാ ഈ ഫോട്ടോയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് അത് നോക്കണ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ കുറച്ച് ഫോട്ടോ സെഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോയി. ഇവിടെ വെച്ച് മഴ പെയ്യുന്നുണ്ടെങ്കിലും കൂടിയിട്ട് നല്ല ചൂട് ഇങ്ങനെ. പിന്നെ ഉണ്ണിയച്ഛനും റീനമ്മയും ഞാനും ആദർശേട്ടനൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. ആദർശേച്ചി അവിടെ തിരക്കിലാണ്, ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ അവിടെ തിരക്കിലായിരുന്നു കേട്ടോ. നല്ല സദ്യ കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിരുന്നത്. നോക്കുമ്പോൾ ഇവിടെയും ബിരിയാണി. ഇപ്പോൾ കുറേ നാളായിട്ട് ചിക്കനും ഒക്കെ എൻ്റെ ജിമ്മ് പോക്കും മുടങ്ങി എല്ലാ ഒരു അവതാളത്തിലായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ ബിരിയാണി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് ഈ ഒരു സൈഡിലത്തെ ഫുഡ് നല്ല വ്യത്യാസമുണ്ട്, നല്ല ടേസ്റ്റുള്ള ഫുഡ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ആദർശേട്ടൻ്റെ ഈ അമ്മമ്മേനെ ഭയങ്കര ഇഷ്ടം. ഇത് കല്യാണി ചേച്ചിയുടെ അച്ചമ്മയാണ് കേട്ടോ. ഈ അച്ചമ്മയുടെ അടുത്ത് വന്നപ്പോൾ തൊട്ട് പറഞ്ഞു തുടങ്ങിയതാണ്, അച്ചമ്മയെ രണ്ടു ദിവസം വീട്ടിലേക്ക് നിൽക്കാൻ വരുമോ, രണ്ടു ദിവസം വീട്ടിലേക്ക് നിൽക്കാൻ വരുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അച്ചമ്മയായിട്ട് ആദർശേട്ടൻ ഭയങ്കരമായിട്ട് നല്ല കണക്ഷൻ ആയിട്ടോ. നല്ല ഒരു അച്ഛമ്മയാണ് നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഇതാണ് കേട്ടോ.
പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം വാവയുടെ അടുത്ത് ഇരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് വാവ ഡ്രസ്സൊക്കെ മാറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ തുമ്പമ്മയും പിന്നെ അവരുടെ ഫാമിലി ഫോട്ടോസൊക്കെ അതിൻ്റെ ഇടയിൽ എടുത്ത് കഴിഞ്ഞു. പിന്നെ ഇത് തുമ്പിയും അല്ലൂസും വാവയും കൂടിയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ കേട്ടോ. പിന്നെ ഇത് ആദർശേട്ടൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു. പക്ഷേ ആ സമയമാകുമ്പോഴേക്കും അവൾ ഭയങ്കര അലമ്പായി തുടങ്ങി, ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും ഇതേ ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ ഇറങ്ങാൻ കേട്ടോ. അപ്പോഴേക്കും മഴയൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് നടന്ന് ഞങ്ങളുടെ ബസ്സിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. ബസ് കുറച്ച് അപ്പുറത്താണ് പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ബസ്സിൻ്റെ അവിടേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്കാച്ചങ്ങ സാരി എടുത്തിട്ട് നടക്കാനും പറ്റുന്നില്ല. അപ്പോൾ അതേ റീനമ്മയും ഉണ്ണിയച്ഛനും വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ അവരെ തന്നെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം റോട്ടിൽ നിന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ നടന്ന് വരുന്ന സമയത്താണ് പുറകുന്നൊരു വിളി കേട്ടത്. പാച്ചുച്ചനായിരുന്നു കേട്ടോ. തുമ്പമ്മേനെ ഒന്ന് എടുക്കുകയോ ചോദിച്ചിട്ട്. അപ്പോൾ ആദർശായിട്ട് ഇതേ തുമ്പമ്മേനെ എടുത്തിട്ട് ഇങ്ങനെ വന്നു. പിന്നെ അപ്പോഴേക്കും ദൃശ്യേച്ചൊക്കെ എത്തി. ഞങ്ങളിങ്ങനെ നടന്ന് വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ എല്ലാവരും വണ്ടിയിലൊക്കെ കയറി കേട്ടോ. പിന്നെ ഇതേ ദൃശ്യേച്ചി ഇങ്ങോട്ട് വരുമ്പോൾ തൊട്ടിട്ടേ പറയാണ് നമുക്ക് വരുമ്പോൾ ഡാൻസ് കളിക്കണം, വരുമ്പോൾ ഡാൻസ് കളിക്കണം എന്ന്. പക്ഷെ ഞാൻ അങ്ങനെ വണ്ടിയിലൊന്നും കയറിയ ചാടാറില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ടാകുമ്പോൾ ചിലപ്പോൾ വല്ലപ്പോഴും മാത്രമാണ് ഞാൻ ഒരു ഡാൻസൊക്കെ കയറിയിട്ട് വണ്ടിയിലൊക്കെ കളിക്കാറുള്ളൂ കേട്ടോ. പക്ഷേ ആദർശേട്ടൻ നന്നായിട്ട് ചാടി കളിക്കാറുണ്ട്. മാക്സിമം എൻജോയ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞ് വെച്ചെങ്കിൽ. പക്ഷെ ഇന്ന് ആദർശേട്ടൻ ഒരു മൂടില്ല. ആദർശേട്ടൻ എൻ്റെ അടുത്ത് ഒരു മൂലക്കിൽ അങ്ങനെ തന്നെ ഇരുന്നു കേട്ടോ. ഞാൻ കുറേ പറഞ്ഞു പോയി ഡാൻസ് കളിക്ക്, ദൃശ്യേച്ചി കുറേ വിളിച്ചു. പക്ഷേ ആദർശേട്ടൻ കളിക്കാനൊന്നും പോയില്ല കേട്ടോ. പിന്നെ മഴ പെയ്തു തുടങ്ങി, നല്ല ഹെവി മഴയായി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ദൃശ്യേച്ചിയൊക്കെ മാക്സിമം നന്നായിട്ട് ചില്ലാക്കിയിട്ടുണ്ട്. ദൃശ്യേച്ചി ആദർശേട്ടനെ ഒരുപാട് വട്ടം വിളിച്ചു കേട്ടോ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആദർശേട്ടൻ അവിടെ നിന്ന് അനങ്ങിയില്ല. ഞാൻ കുറേ വട്ടം പറഞ്ഞു ചേട്ടാ പൊക്കോ പൊക്കോ എന്ന്. പക്ഷേ ആദർശേട്ടൻ ഭയങ്കര ഇതായിട്ട് അവിടെ ഇരുന്നു. എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ കുറേ ചോദിച്ചു എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. പക്ഷേ ചേട്ടൻ കളിക്കാനൊന്നും പോയില്ല, ഞാനിവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങനെ അടങ്ങിയിരുന്നു. പിന്നെ ഇതിവിടെ എല്ലാവരും കൂടിയിട്ട് ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. പാച്ചുച്ചനും പിന്നെ പാച്ചുച്ചൻ്റെ അനിയൻ എല്ലാവരും ദൃശ്യേച്ചി മക്കളും എല്ലാവരും കൂടിയിട്ട് ഭയങ്കര എൻജോയ് ചെയ്യുന്നതായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ നോക്കുമ്പോൾ ഉണ്ണിയച്ഛനും ഭയങ്കര ഡാൻസ് തന്നെയായിരുന്നു കേട്ടോ. ആൾ പുറത്തേക്ക് ഇറങ്ങിയില്ല, അവിടെ നിന്ന് കൈയടിച്ച് എല്ലാവർക്കും വേണ്ട സപ്പോർട്ട് എല്ലാതും നല്ല രീതിക്ക് കൊടുക്കണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നന്നായിട്ട് മഴ കൂടിയിട്ടോ, നല്ല ഹെവി മഴ. അപ്പോൾ വേഗം ഗ്ലാസ്സൊക്കെ അടച്ചിട്ട് സെറ്റായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ വെച്ചുകൊണ്ട് മാക്സിമം ഇവരെല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ നമ്മളിതേ വീടെത്തിയിട്ടാ. കൊടുവള്ളിയിൽ എത്തുമ്പോൾ നമ്മൾ ഏതാണ്ട് മൂന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ ഇതാ ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ചിട്ട് നമ്മൾ വേഗം വീട്ടിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് റീനമ്മയ്ക്കും ഉണ്ണിയച്ഛനും ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പോഴേക്കും വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കണം. പിന്നെന്താ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ അവർക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് കയറുമ്പോഴേക്കും നല്ല മഴയായിട്ടോ. അപ്പോൾ നമ്മുടെ കാറ് ഓപ്പോസിറ്റുള്ള ഗ്രൗണ്ടിലായിരുന്നു. അപ്പോൾ ഞാനും ആദർശനും കുട എടുത്ത് പോയി കയറി. പിന്നെ ഇതാ ഉണ്ണിയച്ഛനും അതുപോലെ തന്നെ റീനമ്മയൊക്കെ കയറി കേട്ടോ. പിന്നെ നമ്മളിതേ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഒന്ന് റെസ്റ്റ് എടുത്താൽ മതി എന്നായിട്ടോ. അങ്ങനെ ഞാൻ പോയിട്ട് വേഗം മേലൊക്കെ കഴുകി ഡ്രസ്സ് മാറ്റി ഇറങ്ങി വരുമ്പോഴേക്കും ഓരോരുത്തരും സൈഡായേക്കുന്നു. ആദർശേട്ടൻ ഇത് എവിടെ കിടക്കുന്നത്. പിന്നെ കുറച്ച് നേരം ഞാൻ ആദർശേട്ടൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞിങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പണികളുണ്ട്. നമുക്ക് കറി മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ വരുന്ന വഴിക്ക്. അപ്പം മീൻ കറിയൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ ആദർശേട്ടൻ നല്ല ഉറക്കമായിട്ടോ. അമ്മയും അച്ഛനും അവിടെ കിടക്കുന്നുണ്ട്.
ഞാൻ നേരെ അടുക്കളയ്ക്ക് വിട്ടു കേട്ടോ. പിന്നെ എനിക്ക് മീൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ മീൻ കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് മീനൊക്കെ കഴുകി വെക്കണം. പിന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഒക്കെ അരിഞ്ഞൊക്കെ സെറ്റാക്കേണ്ട കറിക്കുള്ളത്. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ സെറ്റാക്കായിരുന്നു കേട്ടോ. ഇവിടെ സമയം ഒരു നാലേകാലൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടുത്തെ അന്തരീക്ഷം കണ്ട ഒരു ആറു മണി ഒരു ഏഴ് മണിയുടെ ഒരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ മഴയായിരുന്നു, പെരുമഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴക്കാറും നല്ല മഴയും അതിൻ്റെ ഇടയിൽ കരണ്ട് പോവാ വരിക അങ്ങനെയായിരുന്നു. അപ്പം നമുക്ക് ഭ്രാന്ത് വരും ചെയ്യും. കാരണം ഫ്ലാഷ് അടിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ കുറച്ച് പാത്രങ്ങൾ, നമ്മൾ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ.
പിന്നെ
അപ്പോൾ അതൊക്കെ കഴുകി അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻകറി നമ്മുടെ അപ്പുറത്ത് സെറ്റ് ആവുന്നുണ്ട്, തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് പോയി നോക്കിയപ്പോൾ പാലിങ്ങനെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ചായപ്പൊടിയൊക്കെ ഇട്ട് ചായ സെറ്റാക്കി. പിന്നെ അടുക്കളയിലത്തെ പണികളൊക്കെ ഒതുങ്ങിയപ്പോൾ ഞാൻ പിന്നെ വേഗം അടിച്ചു വാരി ഇടാം കേട്ടോ. നമ്മൾ ഉള്ളി പൊളിച്ചതൊക്കെ എത്ര വേസ്റ്റ് പാത്രത്തിൽ മാറ്റിയിട്ടാലും അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ ഫുൾ അടിച്ചോരി അവിടെ വൃത്തിയാക്കി. അപ്പോഴേക്കും ആദർശേട്ടൻ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചേട്ടന് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ പുട്ട് നമുക്ക് രാവിലെ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് പുട്ടും കടലക്കറിയും ചായയും ഒക്കെ കൂടിയിട്ട് കുടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിച്ച് കയറാകുമ്പോഴേക്കും റീനമ്മ എനിക്ക് വന്നു കേട്ടോ. അമ്മയ്ക്ക് ഇന്ന് വൈകിട്ടല്ലേ ട്രെയിൻ, അപ്പോൾ അമ്മ കുറച്ച് നേരം കിടന്നതായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പുറത്ത് പോയി വന്ന് ഒടുക്കത്തെ ക്ഷീണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേ പിന്നെ ഉണ്ണിയച്ഛനൊക്കെ വന്നു, നമ്മൾ ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി. ഞാൻ പോയിട്ട് കുറേ നേരം ഉറങ്ങിയിട്ടോ. ഞാനൊരു ആറു മണിക്ക് നമ്മളെ കിടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്കുമ്പോൾ ഒരു എട്ട് മണി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് വന്ന് നോക്കുമ്പോൾ അമ്മയും അച്ഛനും കൂടിയിട്ട് അവിടെ പാക്കിംഗ് ആയിരുന്നു കേട്ടോ. കൊണ്ടുപോകേണ്ട സംഭവങ്ങൾ അമ്മയുടെ കുറേ ഡ്രസ്സുകൾ അങ്ങോട്ട് കൊണ്ടുപോകാണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർക്ക് ഇപ്പം മാക്സിമം ഈ അവരുടെ ബാഗിൽ കൊണ്ടുപോകാൻ പറ്റാവുന്നത് സെറ്റാക്കി എടുത്തു വെക്കായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് വരുമ്പോഴേക്കും അമ്മ ചപ്പാത്തിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഞാൻ കിടക്കണേക്കാൾ മുന്നേ ചൂടാക്കാന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് തോന്നി, കാരണം പാക്കറ്റ് ചപ്പാത്തി നമ്മൾ ചൂടോടെ കഴിക്കുമ്പോഴല്ലേ ടേസ്റ്റ്. അപ്പം ഞാനത് അവിടെ അങ്ങനെ വെച്ച് കിടന്നുറങ്ങാൻ പോയതായിരുന്നു. അപ്പോൾ പിന്നെ ഇത് അമ്മ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അധികം വിശപ്പൊന്നുമില്ല, നമ്മൾ ഓൾറെഡി പുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ പേര് ഞാനും ആദർശനും രണ്ട് ചപ്പാത്തി കഴിച്ചു കേട്ടോ. പിന്നെ ഫുഡ് അടി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഡ്രസ്സ് മാറാൻ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സമയം ഏതാണ്ട് ഒമ്പത് മണിക്ക് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ഒമ്പതരയുടെ ഉള്ളിൽ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തരയ്ക്കാണ് ട്രെയിൻ, പിന്നെ അത് ലാഗായിട്ട് പതിനൊന്ന് മണിന്നൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വേഗം പോകേണ്ട കാര്യങ്ങളൊക്കെ സെറ്റാക്കി അമ്മയുടെ ചെരുപ്പുകളും ഷൂ ഒക്കെ അമ്മ എടുത്ത് വെക്കായിരുന്നു. അമ്മ ആകെ ഒരു ചെരുപ്പായിട്ട് ഇപ്പോൾ കൈ പിടിച്ചുള്ളൂ. പിന്നെ അമ്മയ്ക്ക് ഷൂവും പിന്നെ കുറച്ച് ചെരുപ്പും കൂടി ഉണ്ട് ബാക്കി. അപ്പോൾ അത് ഇപ്പം എന്തായാലും ഇതിൽ കൊള്ളില്ല, ഓൾറെഡി ഡ്രസ്സുകളൊക്കെ വെച്ച് ആകെ നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമ്മളെങ്ങാനും അങ്ങോട്ട് പോകുമ്പോൾ കൈ പിടിക്കാം, കാറിൽ പോകുമ്പോൾ കൈ പിടിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ വെച്ച് പോയിട്ടാ. നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മുടെ പുറത്ത് വെച്ച ചെമ്പൊക്കെ പറന്ന് ഇതേ മുറ്റത്ത് വീണ് കിടക്കുന്നു കേട്ടോ. പിന്നെ നമ്മൾ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ച് ആദർശേട്ടൻ അമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ള ലഗേജും എല്ലാ കാര്യങ്ങളും നമ്മൾ കാറിലൊക്കെ സെറ്റാക്കി ഇറങ്ങി. അപ്പം നിൽക്കാണ്ട് പെയ്യണ മഴയായതുകൊണ്ട് തന്നെ പുറത്തൊക്കെ നിറച്ച് വെള്ളാട്ടോ റോഡിലും. പിന്നെ നമ്മുടെ റോഡ് ഇറങ്ങി ചെല്ലണ വഴിയുണ്ടല്ലോ നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ, അവിടെയൊക്കെ വെള്ളം കയറിയിട്ടും പിന്നെ മെയിനായിട്ട് നമ്മളിനി ടൗണിലേക്ക് പോകുമ്പോൾ ടൗണിലൊക്കെ പെട്ടെന്ന് മഴ പെയ്ത വെള്ളം നിറയണതാണ് കേട്ടോ.
പിന്നെ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങണമായിരുന്നു വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഞായറാഴ്ച ഇതുപോലെ നല്ല മഴയും, അങ്ങനെ നമുക്ക് സ്വീറ്റ്സ് ഒന്നും കിട്ടാന്നിട്ട് ലാസ്റ്റ് എവിടെ നിന്നൊക്കെയോ കിട്ടി. ബേക്കറി ഒക്കെ ക്ലോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീനമ്മ ഞങ്ങൾക്കും കുറച്ച് മറ്റേ നട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തന്നു കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും അവിടെയൊക്കെ വെള്ളം കയറിയിരിക്കണം കേട്ടോ. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഭ്രാന്ത് പിടിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അവിടെ പോയാൽ നമുക്ക് വണ്ടി കയറ്റാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതും ഇങ്ങനത്തെ ഹെവി മഴ, ഓട്ടോയ്ക്ക് മാത്രമേ ഇങ്ങോട്ട് പ്രവേശനമുള്ളൂ. അപ്പം നമ്മൾ എന്താക്കും, നമ്മുടെ ലഗേജും കാര്യം സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഇത്രയും ദൂരത്ത് പോയിട്ട് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഈ മഴയും കൊണ്ടിട്ട് ഇതൊക്കെ ഏറ്റി വരണ കാര്യം പോസിബിൾ ആണോ? പക്ഷെ ഇവർ നല്ലപോലെ നല്ല സംസാരിക്കണേ. ഞങ്ങളുടെ അടുത്ത് സംസാരിച്ച ഒരാൾ ഭയങ്കര റഫായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടി അവരുടെ വായിലിരിക്കണതൊക്കെ കേട്ടിട്ട് നമ്മൾ വണ്ടി അവിടെ തന്നെ സൈഡാക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ അമ്മയുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവര് പോവായിട്ടോ. അങ്ങനെ അമ്മയും ഉണ്ണിയച്ഛനും നമ്മുടെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് അവര് പോവായിട്ടോ. അവർക്ക് പതിനൊന്നരയ്ക്ക് നമ്മളെ ട്രെയിൻ വന്നേക്കണേ. ട്രെയിൻ കുറച്ച് ലാഗായിട്ടുണ്ടായിരുന്നു, അമ്മാതിരി കാറ്റും മഴയൊക്കെ അല്ലേ. അങ്ങനെ നമ്മൾക്ക് അതിന് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അമ്മയും അച്ഛനൊക്കെ പോയിട്ട് നമ്മൾ കാറി കയറാൻ നിൽക്കുമ്പോഴേക്കും അവര് തുടങ്ങി നമ്മുടെ അടുത്ത് ചൊറിയല്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വേഗം വണ്ടിയൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
ഇവർക്ക് എന്ത് പ്രശ്നം വന്നാലും യൂണിയൻ ഉണ്ട്, എല്ലാം ഉണ്ട് എന്നുള്ളൊരു ജാടയുണ്ടല്ലോ. കാരണം ഓരോ ആൾക്കാർ ഇപ്പൊ നമ്മളെങ്ങനെ എത്തുന്നത് നമുക്കറിയാം. ഇപ്പൊ നമ്മളപ്പുറത്തെ
പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയത് നമ്മുടെ പൂവാട്ടുപറമ്പ് എത്തിയപ്പോൾ ട്വൻറ്റി ഫോറിലേക്കാട്ടോ. ആദർശേട്ടന് രാവിലെ നമ്മളെ കമ്പി കയ്യുമ്പോൾ തട്ടിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ആമിയുടെ കൂടുമ്പന്നേ. അപ്പോൾ കാ കയ്യുമ്പോൾ നൈസായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുവരെ ആദർശേട്ടനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് വേദനയൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു കോറലേ ഉള്ളൂ, എന്നാലും പേടിച്ചിട്ട് വേഗം ഹോസ്പിറ്റലിൽ കാണിച്ചു. ഇപ്പോൾ ഈ ചിരിച്ചു പോണ മുഖമൊന്നും കാണണ്ട, അവിടെ പോയാൽ കാണാൻ നമ്മുടെ കുഞ്ഞാവയുടെ കരച്ചിൽ കേട്ടോ.
അയ്യോ, അത് ലൂസാക്കാൻ പറ്റില്ല.
പിന്നെ നമ്മൾ നേരെ നമ്മുടെ വീട്ടിലെത്തിട്ടോ. അപ്പം മുകളിൽ ലൈറ്റ് ഇട്ട് പോയ കാരണേ ഭയങ്കര വെളിച്ചം. ഞങ്ങൾ മുകളിൽ അങ്ങനെ ലൈറ്റ് ഇടാറില്ല കേട്ടോ. പിന്നെ ഇതാ വീട്ടിൽ കയറി ഇനി വാതിൽ ഓർക്കണം, ഇനി കുളിക്കണം, ഇനി കിടന്നുറങ്ങണം, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു.
ഞങ്ങളിതപ്പോൾ വീട്ടിലേക്ക് വന്ന് കയറി. റീനമ്മയ്ക്ക് എത്ര മണിക്കാണ് ചേട്ടാ ട്രെയിൻ?
പത്തര പതിനൊന്ന് ഇപ്പൊ കേറാനാവുന്നു.
ഒരു പതിനൊന്ന് മണിക്കായിട്ട് ഞങ്ങളിവിടെ എത്തുമ്പോൾ. അമ്മയ്ക്ക് ഒരു പതിനൊന്ന് മണിക്ക് നമ്മൾ പതിനൊന്നേക്കാലിൻ്റെ ഉള്ളിലാണ് ട്രെയിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്മ ഞങ്ങളവിടെ ഇറക്കിയിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. ഇപ്പോൾ വീട്ടിലെത്തി. അപ്പം ഇന്നത്തെ ഒരു ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞൊരു വീഡിയോ, കുഞ്ഞിതാണ്, ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ അറിയുള്ളൂ എത്രത്തോളം ലെങ്ത് ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ടച്ചപ്പ്, ബൈ.